തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിർമ്മാണം കഴിഞ്ഞ് 2 വർഷമായിട്ടും അംഗനവാടിയുടെ ഉദ്ഘാടനം നടത്തിയില്ല. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി ബഹിഷ്കരിക്കുകയും ഒരു കുട്ടിയെ പോലും പറഞ്ഞയക്കാതെ രക്ഷിതാക്കളുടെ പ്രതിഷേധം. കാളികാവ് പഞ്ചായത്ത് തണ്ടുകോട് അംഗനവാടിയിലാണ് അധികൃതരുടെ ഈ അനാസ്ഥ. തണ്ടുകോട് അംഗനവാടിയിലേക്ക് കുട്ടികളെ പറഞ്ഞുവിടാതെ രക്ഷിതാക്കൾ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങിയിരിക്കുകയാണ്. പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മാണം പൂർത്തിയായിട്ട് 2 വർഷത്തോളമായി. എന്നാൽ പ്ലംബിംഗ് വർക്കും ചില നിസാര പണികളും മാത്രമാണ് ബാക്കിയുള്ളത്. ഇത് നടത്താതെ ഗ്രാമപഞ്ചായത്ത് ഉദ്ഘാടനം നീട്ടിക്കൊണ്ടുപോകുന്നതായി രക്ഷിതാക്കൾ ആരോപിച്ചു.
അങ്കലവാടി പ്രശ്നം വെച്ചാൽ കുട്ടികളിപ്പോൾ വാടക ക്വാർട്ടേഴ്സിലാണ്, റോഡ് വക്കത്താണ്. മഴ മറ്റേ വെയിലൊക്കെ മറ്റേ അടിച്ചാലും പൊടി പാറിയിട്ട് കുട്ടികൾക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് പഠിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മളെ അങ്കലവാടി പുതിയ കെട്ടിടം ഇവിടെ ഉണ്ടാക്കിയിരിക്കണേ, അതിന് പൈസയും ഫണ്ടൊക്കെ പാസ്സാക്കിയിരിക്കുന്നു. അതിന്മേൽക്ക് യാതൊരു നോക്കണമില്ല. അപ്പോൾ അത് പഞ്ചായത്ത് അതിലേക്കുള്ള എല്ലാവരും ചെയ്തിരുന്നു കുട്ടികളെ പുതിയ വാഴവാടിക്ക് ആക്കി തരണം, പുതിയ ക്വാർട്ടേഴ്സ് ബാലവാടിയിലേക്ക് ആക്കി തരണം. അത്രയോളം നമുക്ക് പറയാനല്ലേ. കുട്ടികൾ റോട്ടുമ്മക്ക് പായുക, വണ്ടി വരുമ്പോൾ ഇതാവില്ല, പൊടി പാറുക. ഇവിടെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ, വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ അംഗനവാടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലിയറാക്കിയിട്ട് പഞ്ചായത്ത് ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു തരാം.
കഴിഞ്ഞ 2 വർഷമായി റോഡരികിൽ വാടക കെട്ടിടത്തിൽ പൊടിയും ചൂടും സഹിച്ച് ഒരു ഒറ്റ മുറിയിലാണ് 20-ലേറെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിച്ചിരുന്നത്. അങ്ങാടിയിലെ ശബ്ദ കോലാഹലങ്ങളും പൊടിയും കാരണം കുട്ടികൾക്ക് അലർജി, തലവേദന, ശ്വാസതടസ്സം തുടങ്ങിയവ ഉണ്ടായിട്ട് പല രക്ഷിതാക്കളും കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നവരെ കുട്ടികളെ പറഞ്ഞുവിടാതെ പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.